Welcome back to Keslla Sports. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന കോപ്പ ഡെൽ റേ ആദ്യ പാദ സെമിയിൽ ബാർസയുടെ മൈതാനത്ത് നല്ല തീപ്പൊരി പോരാട്ടമാണ് നടന്നത്. മത്സരം സമനിലയിലാണെങ്കിലും ഇതുപോലുള്ള മത്സരങ്ങളാണ് ഓരോ ഫുട്ബോൾ ആരാധകനും ആഗ്രഹിക്കുന്നത്. കളിയുടെ ആദ്യ മിനിറ്റിൽ ബാർസയെ ഞെട്ടിച്ച് ആൽവരസ് ഗോൾ നേടിയപ്പോൾ അടുത്ത ഊഴം ഗ്രീസ്മാന്റേതായിരുന്നു. ആറാം മിനിറ്റിലെ ഷോട്ട് ഗോളിയുടെ കയ്യിൽ തട്ടിയെങ്കിലും ഗോളായി. സ്വന്തം കാണികൾക്ക് മുന്നിൽ രണ്ട് ഗോളിന് പിറകിൽ പോയ ബാഴ്സയുടെ തിരിച്ചുവരവായിരുന്നു പിന്നീട് കണ്ടത്. മൂന്ന് മിനിറ്റിൽ രണ്ട് ഗോളടിച്ച് അത്ലറ്റിക്കോയെ ഞെട്ടിച്ചു. പത്തൊമ്പതാം മിനിറ്റിൽ പെഡ്രിയും ഇരുപത്തി ഒന്നാം മിനിറ്റിൽ കുബാസിയും നാൽപ്പത്തി ഒന്നാം മിനിറ്റിൽ മാർട്ടിനസിന്റെയും ഗോളോടെ മൂന്ന് രണ്ടിന്റെ ലീഡോടെയാണ് ബാർസ ഒന്നാം പകുതി അവസാനിപ്പിച്ചത്. രണ്ടാം പകുതിയുടെ എഴുപത്തിനാലാം മിനിറ്റിൽ സ്റ്റാർ സ്ട്രൈക്കർ റോബർട്ട് ലെവൻഡോസ്കിയും ലക്ഷ്യം കണ്ടതോടെ നാല് രണ്ടിന്റെ വ്യക്തമായ ലീഡോടെ കളി അവസാനിപ്പിക്കുമെന്ന് തോന്നിയെങ്കിലും അവസാന പത്ത് മിനിറ്റിൽ അത്ലറ്റിക്കോയുടെ പോരാട്ട വീര്യത്തിന് മുന്നിൽ ബാർസയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എൺപത്തിനാലാം മിനിറ്റിൽ ലോറന്റെയും ഇഞ്ചുറി ടൈമിന്റെ തൊണ്ണൂറ്റി മൂന്നാം മിനിറ്റിൽ സൊർലോത്തും ഗോൾ നേടിയതോടെ നാല് നാലിന്റെ അവിശ്വസനീയമായ സമനിലയുമായിട്ടാണ് അത്ലറ്റിക്കോ കളം വിട്ടത്. വിധി നിർണയിക്കുന്ന രണ്ടാം പാദം അതൊരു ജീവൻ മരണ പോരാട്ടമായിരിക്കും. അത്ലറ്റിക്കോയുടെ മൈതാനത്ത് ഏപ്രിൽ മൂന്നിന് കാണാം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.